നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക്. രാഷ്ട്രീയ പൂരം കൊട്ടിക്കയറുന്ന മണ്ണാണ് തൃശൂർ. കേരളത്തിലെ ത്രികോണ മത്സരം അതിശക്തമായി നടക്കും എന്ന് കരുതുന്ന ഒരേ ഒരു പാർലമെന്റ് മണ്ഡലം. രണ്ടാഴ്ചക്കിടയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രണ്ടു വട്ടം കടന്നു വന്ന തൃശൂർ. അയോധ്യയിൽ രാമക്ഷേത്രവും രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയും പൂർത്തിയാക്കിയതിനെ തുടർന്ന് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് bjp പ്രതീക്ഷിക്കുന്ന മണ്ഡലം. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ സിനിമാ നടൻ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം. ബിജെപിയോടൊപ്പം ചേരുമോ തൃശൂർ? അതല്ല, പ്രതാപത്തോടെ പ്രതാപൻ ഒരിക്കൽ കൂടി വാഴുമോ തൃശൂരിൽ? ഇത് രണ്ടുമല്ലാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും ശക്തനായ ജനകീയ നേതാവായ സുനിൽ കുമാറിലൂടെ തിരിച്ചുപിടിക്കാൻ കഴിയുമോ തൃശൂർ? ഇന്ന് തൃശൂരാണ് ചർച്ച ചെയ്യുന്നത് Media Graamam. രാഷ്ട്രീയ കേരളത്തിന് ഒട്ടനവധി നേതാക്കന്മാരെ സംഭാവന ചെയ്തിട്ടുള്ള തൃശൂർ, രാഷ്ട്രീയ പാർട്ടികളെ മാറി മാറി അനുഗ്രഹിച്ചിട്ടുള്ള തൃശൂർ. ആ തൃശൂർ പാർലമെന്റ് മണ്ഡലം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടി അക്കൗണ്ട് തുറക്കുമോ എന്ന് വളരെ സകൂതം കേരള സംസ്ഥാനം, കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു മണ്ഡലമാണ്. ഈ മണ്ഡലത്തിന്റെ ചരിത്ര വഴികൾ സ്വാഭാവികമായും നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായി അറിയാവുന്നതാണ്. എത്ര തവണ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചിട്ടുണ്ട്?
ഒരു 9 തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ ഒരു 7 തവണ കോൺഗ്രസ്, പ്രത്യേകിച്ച് UDFൽ കോൺഗ്രസിന് തന്നെയാണ് തൃശ്ശൂർ മണ്ഡലം എക്കാലത്തും കിട്ടാറുള്ളത്. 7 തവണ കോൺഗ്രസ് വിജയിച്ചിട്ടുള്ള മണ്ഡലം. അവസാന കാലത്ത് t n prathapan വലിയ ഭൂരിപക്ഷത്തിലാണ് തൃശ്ശൂരിൽ നിന്നും വിജയിക്കുന്നത്. 94,000-ത്തോളം വോട്ടുകൾക്ക് തൊട്ടടുത്ത സ്ഥാനാർത്ഥി രാജാജി മാത്യുവിനെയാണ് പരാജയപ്പെടുത്തുന്നത്. രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനും വേണ്ടിയായിരുന്നു മത്സരം. ഒന്നാം BJPയും CPIയും CPI ആയിരുന്നു മത്സരം.
ബിജെപിയും CPIയും.
അപ്പോൾ suresh gopi 1,02,000 വോട്ട് 2014 KP Sreesan നേടിയ ആ സ്ഥലത്ത് നിന്ന്, ആ സ്ഥാനത്ത് നിന്നാണ് suresh gopi ഒറ്റയടിക്ക് 5 വർഷം കൊണ്ട് അവിടെ 1,90,000-ത്തോളം വോട്ടുകൾ വർദ്ധിപ്പിച്ചത്. അത് തന്നെയാണ് suresh gopi ആണോ ഇത് വർദ്ധിപ്പിച്ചതല്ല BJPയുടെ സാന്നിധ്യം അല്ലെങ്കിൽ BJPയുടെ സാന്നിധ്യമാണോ പ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിച്ചത് കൊണ്ടാണോ എന്നൊക്കെയുള്ള ആ കാര്യം പരിശോധിക്കുമ്പോൾ ഒരു പടി മുന്നിൽ suresh gopi തന്നെയാണ് അതിന്റെ.
suresh gopiയുടെ സ്ഥാനാർത്ഥിത്വം സ്വാഭാവികമായും കേരളത്തിൽ ഒരു സെലിബ്രിറ്റി മണ്ഡലം എന്നുള്ള ഖ്യാതി തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിനുണ്ടാക്കി.
അതെ
കേരളത്തിലെ ശരാശരി BJPയുടെ വോട്ട് എന്ന് പറയുന്നത് ഒരു 12% മാത്രമാണ്.
അതെ
ആ 12% സമയത്താണ് suresh gopiയുടെ ശതമാനം 28% എത്തിയത്.
28.2. അതെ
പക്ഷെ അപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, തൃശൂർ സാധാരണ UDFനെ അനുഗ്രഹിക്കുന്നതിനെല്ലാം വ്യത്യസ്തമായി 50% അടുത്താണ് അല്ലെ?
അതെ
50% വോട്ടുകളാണ് TN Prathapan നൽകിയത് എന്നുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി നമ്മൾ കാണുകയാണ്. അതുപോലെ തന്നെ തൃശൂർ മണ്ഡലത്തിലെ മറ്റു ജനപ്രാതിനിധ്യം നോക്കിക്കഴിഞ്ഞാൽ, മതപരമായിട്ടുള്ള ഒരു ശതമാന കണക്ക് നോക്കിക്കഴിഞ്ഞാൽ
അതെ 57% ഹിന്ദുക്കൾ വരും. അതുകൂടാതെ രണ്ടാം സ്ഥാനം ക്രൈസ്തവ വിഭാഗങ്ങൾക്കാണ്. അതായത് 24.5 25% വോട്ടർമാരുണ്ട്.
ശതമാനം.
അതുപോലെ തന്നെ 17% തീരദേശ മേഖല, ഗുരുവായൂർ ഉൾപ്പെടുന്ന, നാട്ടിക ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ വളരെയധികം മുസ്ലിം മേഖലയാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശക്തമായൊരു മത്സരം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ, അതായത് TN Prathapan പ്രത്യേകിച്ച് തീരദേശ മേഖലയിലാണ് ഉള്ളത്. അതുകൊണ്ട് 17% വോട്ടുകൾ അത് TN Prathapan ഉറപ്പിച്ച മട്ടാണ്. നേരെ മറിച്ച് ക്രൈസ്തവ മേഖല പരമ്പരാഗതമായി അത് UDFന് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കരുണാകരന്റെ തട്ടകം കൂടിയാണ്. കരുണാകരൻ അന്തി ഉറങ്ങുന്ന മണ്ണാണ്. കരുണാകരൻ വലിയ രീതിയിൽ
പക്ഷേ കരുണാകരന്റെ ജീവിതം പരിശോധിച്ചാൽ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ കരുണാകരൻ പരാജയപ്പെടുകയും തൃശ്ശൂരിൽ വിജയിക്കുകയും ചെയ്തിട്ടുള്ള മണ്ണാണ്.
അതെ
കരുണാകരന്റെ സ്വന്തം നാടാണ് തൃശ്ശൂർ എന്ന് പറയുമ്പോഴും കരുണാകരനെ തിരസ്കരിച്ച ഒരു കാലഘട്ടവും തൃശ്ശൂരിനെ സംബന്ധിച്ചിട്ടുണ്ടായിട്ടുണ്ട്.
അതെ
പക്ഷെ അത് പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടായിരുന്ന ചില അനൈക്യങ്ങളാണ് കരുണാകരന്റെ പരാജയത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെയാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്.
മാത്രമല്ല, ഈ ഒരു തെരഞ്ഞെടുപ്പിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പം വളരെ കൗതുകമുള്ള ഒരു കാര്യം എന്താ വെച്ചാല്, നമ്മുടെ പാർട്ടി പ്രഖ്യാപിക്കും മുമ്പേ തന്നെ 3 സ്ഥാനാർത്ഥികളും ചുവരെഴുത്തുകളും മറ്റു കാര്യങ്ങളും നടന്നു എന്നുള്ളതാണ് ഒരു വലിയൊരു പ്രത്യേകതയായിട്ട് ഈ മണ്ഡലത്തെ പറ്റി പറയാനുള്ളത്.
ഇന്ത്യയിൽ തന്നെ ആദ്യമായിരിക്കും ഇത്തരം ഒരു പ്രവണത.
അതെ,
സ്വാഭാവികമായിട്ടും നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് സിറ്റിംഗ് MP മാർക്കെല്ലാം സീറ്റ് നൽകുന്ന ഒരു പാരമ്പര്യം കോൺഗ്രസ് എല്ലാ കാലത്തും തുടർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് കനകലു കേരള രാഷ്ട്രീയത്തിൽ ഒരു തന്ത്രജ്ഞൻ എന്നുള്ള രീതിയിൽ ഇടപെടുകയും അദ്ദേഹം പ്രത്യേകമായി സർവേകൾ സംഘടിപ്പിക്കുകയും ആ സർവേ വഴി പുതിയ സ്ഥാനാർത്ഥികളെ കണ്ടെത്തും എന്ന വാർത്തകളൊക്കെ പ്രചരിക്കുമ്പോഴും തൃശ്ശൂരിന്റെ കാര്യത്തിൽ പ്രതാപത്തോടെ പ്രതാപൻ തന്നെ തുടരട്ടെ എന്ന് ഹൈക്കമാൻഡും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും തീരുമാനിച്ച മട്ടാണ്. പക്ഷെ സ്വാഭാവികമായി പ്രഖ്യാപനത്തിന് മുൻപ് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി പ്രചരണ രംഗത്ത് ചുമരെഴുത്തുമായി കടന്നു വരുന്നത് അത്ര ഒരു നല്ല പ്രവണതയല്ല എന്നുള്ളത് കൊണ്ട് പ്രതിപക്ഷ നേതാവ് അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട് ചുവരെഴുത്തിനെ. അതുപോലെ CPM നേതൃത്വം ബിനോയ് വിശ്വം തന്നെ നേരിട്ട് പറഞ്ഞിരിക്കുന്നു, പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ചുമരെഴുത്തുമായി രംഗപ്രവേശം ചെയ്യുന്നത് അത്ര ശരിയായ കീഴ്വഴക്കമല്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് CPM തന്നെ തൃശ്ശൂരിന്റെ കാര്യത്തിൽ ഒരു ഇടപെടൽ സുനിൽകുമാറിന്റെ കാര്യത്തിൽ CPMുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നത്. ഏതായാലും അതിശക്തരായിട്ടുള്ള മൂന്ന് സ്ഥാനാർത്ഥികൾ തന്നെയാണ് തൃശ്ശൂരിൽ ഇത്തവണ പോരാട്ടത്തിന് കച്ചമുറുക്കി അങ്കക്കളരിയിൽ വന്നു നിൽക്കുന്നത് എന്ന് വളരെ കൃത്യമായി പറയാം.
നരേന്ദ്രമോദിയുടെ വരവ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്തിട്ടുണ്ടോ എന്ന് ഈ അവസാനത്തെ വരവ്, ആദ്യത്തെ റാലി ഒഴികെയുള്ള അവസാനത്തെ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, ആ കല്യാണം സനാതന ഹിന്ദു ധർമ്മത്തിന് എതിരാണ്, ഹിന്ദു പാരമ്പര്യങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരാണ് എന്നൊരു വാർത്ത വ്യാപകമായി പരന്നിട്ട്, പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ കൈപിടിച്ച് വരന്റെ കയ്യിൽ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് ഒരു പിതാവിന്റെ ജീവിതത്തിൽ അത്യപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യത്തെ പോലും suresh gopi മാറ്റി നിർത്തുകയും ആ ഒരു കർമ്മം നിർവഹിക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഏൽപ്പിക്കുകയും വഴി സ്വന്തം മകളുടെ വിവാഹം പോലും ഒരു പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഉപയോഗിച്ചു എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നത് എത്തിയിട്ടുണ്ട്. അതുകൂടാതെ അന്ന് തൃശ്ശൂരിൽ കല്യാണം നടത്താൻ നിയോഗിക്കപ്പെട്ട അല്ലെങ്കിൽ കല്യാണം നടത്തേണ്ടിയിരുന്ന 18ഓളം കല്യാണങ്ങൾ, ആ 18ഓളം കല്യാണങ്ങളിൽ പല ആളുകളുടെയും കല്യാണം മാറ്റിവെച്ചതായ വാർത്തകൾ സജീവമായിരുന്നു.
18ഓളം പേരാണ് എനിക്ക്
വളരെ കുറച്ച് ആളുകളാണ് പിന്നീട് അവരുടെ മുഹൂർത്തം പോലും മാറ്റിമറിച്ചുകൊണ്ട് അവരുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ മുന്നിലെത്തി അവരുടെ താലികെട്ട് പൂർത്തിയാക്കിയത് എന്നതുൾപ്പെടെയുള്ള വാർത്തകൾ വളരെ സജീവമാണ്.
അതെ അതെ അതെ
കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് 2019 12,93,744 വോട്ടർമാരുള്ളതിൽ
ഉം ഉം
10,04,200 വോട്ടുകൾ പോൾ ചെയ്തതിൽ 78% വോട്ടുകൾ പോൾ ചെയ്തതിൽ നല്ല പോളിംഗ്.
ഉം നല്ല പോളിംഗ് ആണ് തൃശ്ശൂരിനെ സംബന്ധിച്ച്, നല്ല പോളിംഗ് ആണ്.
TN Prathapan 93,633 വോട്ടുകൾക്കാണ് വിജയിച്ചത്.
അപ്പൊ സ്വാഭാവികമായി ഇപ്പൊ കഴിഞ്ഞ തവണത്തെ ഒരു ഭൂരിപക്ഷത്തിന്റെ കണക്ക് എന്ന് പറയുന്നത് ഇത്തവണ എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം ശരാശരി എല്ലാ മണ്ഡലങ്ങളിലും UDFന്റെ ഒരു തേരോട്ടമാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തുടർച്ചയായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വാക്കാണ് 2020.
ആ 2020-ൽ 19 സീറ്റുകൾ സ്വന്തമാക്കുന്ന രീതിയിലേക്ക് UDF വളരുന്ന കാഴ്ച നമ്മൾ കണ്ട്. അതിന് നായകത്വം നൽകാൻ ഒരു മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ എതിർത്താലും അന്നുണ്ടായിരുന്നു ഉറക്കമിഴിച്ച് കോൺഗ്രസിനോടൊപ്പം അല്ലെങ്കിൽ UDF-നോടൊപ്പം എന്നുള്ളതൊരു സത്യമാണ്. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വളരെ സക്രിയമായി നിന്നു.
അതെ,
ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ടത് കാസർഗോട്ടിന്റെ മണ്ണിലാണെങ്കിലും രണ്ട് ചെറുപ്പക്കാരെ നിഷ്ഠൂരം കൊല ചെയ്ത ഒരു കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയുള്ള ജനമുന്നേറ്റം കേരളത്തിലാകെ വ്യാപരിച്ചു നിന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു 2019. ആ രാഷ്ട്രീയ കാലാവസ്ഥയിൽ നിന്ന് സായി, ഇപ്പോഴുള്ള രാഷ്ട്രീയ കാലാവസ്ഥ എത്രത്തോളം UDF-ന് ഗുണകരമാണ്?
തീർച്ചയായിട്ടും ആ ശബരിമല വിഷയം ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ എന്തായാലും പ്രതിഫലിക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഇപ്പം പ്രധാനമായും ഇപ്പം ഈ കേന്ദ്രത്തോടുള്ള അവഗണനകളും കാര്യങ്ങളും തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ പ്രധാനമായും ബാധിക്കുന്ന ഒരു വിഷയം.
കേന്ദ്രത്തെ പോലെ തന്നെ എതിർക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ് കേരളം.
കേരളവും
പ്രത്യേകിച്ച് ശ്രീ MV Govindan അടക്കം ഇൻഡയറക്ട്ലി പിണറായി വിജയനെ തള്ളിപ്പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗം എത്തിച്ചേർന്നു എന്നുള്ളതാണ് നമ്മൾ ഈ പ്രോഗ്രാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്.
കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിനകത്ത് പുഴുക്കുത്തുകൾ വർദ്ധിച്ചിരിക്കുന്നു, തിന്മകളുടെ ഒരു വേലിയേറ്റം ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്ന രീതിയിൽ അഴിമതിയിലേക്കാണ് പിണറായി സർക്കാർ എത്തിപ്പെടുന്നത് എന്ന വളരെ കൃത്യമായിട്ടുള്ള സൂചന തന്നെയാണ് CPM-ന്റെ പ്രധാന ചുമതലക്കാരനായിട്ടുള്ള ശ്രീ MV Govindan ഇപ്പൊ നമുക്ക് നൽകിയിരിക്കുന്നത്.
തൃശ്ശൂരിൽ കരുവന്നൂരും ഒരു വലിയൊരു വിഷയമായി മാറും.
പ്രധാന വിഷയം തന്നെയായിരിക്കും കരുവന്നൂർ. അത്
കരുവന്നൂർ ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽപ്പെടുന്ന നിയമസഭാ മണ്ഡലത്തിൽപ്പെടുന്ന കരുവന്നൂര്.
കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക മണ്ഡലം, പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൈകാര്യം ചെയ്യുന്ന സഹകരണ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് രാജ്യത്തിന് തന്നെ അഭിമാനകരമായിട്ടുള്ള ഒരു മേൽവിലാസം ഈ കേരളത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്.
പക്ഷെ അവിടെ
ആ സഹകരണ മേഖലയ്ക്ക് ഏറ്റവും വലിയ ഒരു കറുത്ത ഡോട്ടാണ് സത്യത്തിൽ കരുവന്നൂരിൽ ഉണ്ടായത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് CPM-ന്റെ വളരെ കൃത്യമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള തുടർച്ചയായി കാലങ്ങളായി അവർ തുടർന്നു വരുന്ന ഒരു സമീപനം തന്നെയാണ്.
അതെ
അതുവഴിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുവന്നൂരിലേക്കും അതുവഴി മറ്റു ബാങ്കുകളിലേക്കും എത്തപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ പിണറായി വിജയന്റെ മകളിലേക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയിരിക്കുന്നു.
അതെ,
അപ്പൊ ഞാൻ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ പിണറായി വിജയന്റെ മകളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തുകയും പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം അദ്ദേഹത്തെ സ്വീകരിക്കാനും അദ്ദേഹത്തെ യാത്രയാക്കാനും കേരളത്തിന്റെ മുഖ്യമന്ത്രി വിമാനത്താവളത്തിൽ എത്തുകയും ചെയ്തത് വഴി തൃശൂരിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇഴയടുപ്പം ഇവർ തമ്മിൽ ഉണ്ടാകുമോ?
ഈ എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിരൽ ചൂണ്ടുന്നത് തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് തന്നെയാണ്. കാരണം തൃശ്ശൂരാണ് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം തനിക്ക് വേണമെന്ന് അദ്ദേഹം ഉറപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം തനിക്ക് നിർബന്ധം തന്റെ മകളുടെ രക്ഷ എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഒരു പരിപാടിയും എറണാകുളം ജില്ലയിൽ ഇല്ലാത്ത ദിവസം തന്നെ നെടുമ്പാശ്ശേരിയിലേക്ക് ഓടിയെത്തി. നെടുമ്പാശ്ശേരിയിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ കൈയും പിടിച്ച് ഒരു അച്ഛൻ യാചന നടത്തുന്നത് പോലെ എല്ലാ പത്രങ്ങളും എല്ലാ മാധ്യമങ്ങളും അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്, ആ ഫോട്ടോ സഹിതം. അത് വലിയ വാർത്തയുമായതാണ്. അത് തൃശ്ശൂരിനെ കുറിച്ച് തന്നെയാണ് അതിന്റെ ഉള്ളടക്കം എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു കാര്യം വരികയാണെങ്കിൽ അത് ഒരുപക്ഷെ പിണറായി വിജയൻ പറഞ്ഞെടുത്ത് നിൽക്കുന്ന CPM-ന്റെ വോട്ടർമാർ എത്രത്തോളം ഉണ്ടാകുമെന്ന് മറ്റൊരു കാര്യം. പക്ഷേ എളുപ്പം CPM-ന് BJP-യുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. കാരണം അത് CPIയുടെ മണ്ഡലമാണ്, നഷ്ടം വരാനില്ല. ഒരു പക്ഷേ CPM-ന്റെ കോട്ടകളായി ഒരുപാട് സ്ഥലത്ത് നിൽക്കുന്നു. CPM-ന് നല്ല വോട്ടുകളുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഒരു ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റുകൾ നടന്നാൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നെല്ലാം വ്യതിചലിച്ചുകൊണ്ട് CPM നേതൃത്വത്തിന് എന്ന് പറയാം, നേതൃത്വത്തിനുണ്ടായിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു അപജയം, ആ ഒരു അപജയത്തിന് കൂട്ടുനിൽക്കാൻ തൃശ്ശൂരിലെ CPM-ന്റെ സാധാരണ പ്രവർത്തകർ പിണറായിക്കൊപ്പം നിൽക്കുമോ, അതിന് തയ്യാറാകുമോ എന്ന് മാത്രമാണ് കണ്ടറിയേണ്ടത്.
ഏതായാലും തൃശ്ശൂരിനെ കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത രാഷ്ട്രീയ അടിയൊഴുക്കുകൾ ധാരാളമുണ്ട് എന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. പ്രത്യേകിച്ച് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പൂർത്തീകരണം, അതുണ്ടാക്കിയിട്ടുള്ള അലയൊലികൾ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം 2 തവണ തുടർച്ചയായി പ്രധാനമന്ത്രി തൃശ്ശൂരിൽ എത്തിപ്പെടുക വഴി അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ടാർഗറ്റ് തൃശ്ശൂരാണ് എന്ന് കേരളത്തോട് പ്രഖ്യാപിച്ചു. ഇതെല്ലാം സ്വാധീനിക്കുകയോ ബാധിക്കുകയോ ചെയ്യുന്നത് അവിടുത്തെ റിലീജിയസ് ആയിട്ടുള്ള പോളറൈസേഷനെ ആയി ബന്ധപ്പെട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് 17% വരുന്ന മുസ്ലിം വിഭാഗം അത് ഏറെക്കുറെ ശ്രീ പ്രതാപന്റെ കൈകളിൽ സുരക്ഷിതമാണ് എന്ന് പറയാം. പ്രത്യേകിച്ച് യൂസഫ് അലിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആരോപണങ്ങളും സ്നേഹവാത്സല്യങ്ങളും ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു നേതാവാണ് ശ്രീ പ്രതാപൻ.
അതെ,
ആ അർത്ഥത്തിൽ തൃശ്ശൂരിന്റെ മുസ്ലിം മനസ്സ് പ്രതാപനോടൊപ്പം തന്നെ ആയിരിക്കും എന്ന് നിസ്തർക്കം പറയാം. പിന്നെ ബാക്കി നിൽക്കുന്നത് 25% വരുന്ന ക്രൈസ്തവ വിഭാഗമാണ്. ഈ ക്രൈസ്തവ വിഭാഗത്തെ കൂട്ട് ചേർക്കാനാണ് അല്ലെങ്കിൽ കൂട്ടത്തിൽ നിർത്താനാണ് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ 5-6 മാസക്കാലമായി കേരളത്തിൽ അവരുടെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് വളരെ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മാതാവിന്റെ
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മാതാവിന്റെ പിന്നെ ഒരു സ്വർണ്ണ കിരീടം ചാർത്താൻ വേണ്ടി സുരേഷ് ഗോപിയും കുടുംബവും വന്നത്.
സ്വർണ്ണ കിരീടം.
പക്ഷെ നിർഭാഗ്യവശാൽ ആ സ്വർണ്ണ കിരീടം താഴെ വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് വലിയ തോതിൽ UDF-ഉം LDF-ഉം ആഘോഷിക്കുന്ന ഒരു സാഹചര്യം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടു. സുനിൽകുമാർ ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ്, ഒരു തർക്കവുമില്ല. ഇന്നത്തെ ഒരു രാഷ്ട്രീയ ചക്രവാളത്തിൽ തൃശൂർ ഏൽപ്പിക്കാൻ കഴിയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും ശക്തനായ നേതാവ് തന്നെയാണ് സുനിൽകുമാർ. പക്ഷേ അപ്പോഴും തൃശൂരിന്റെ മനസ്സ് ശ്രീ TN പ്രതാപനോടൊപ്പമാണ്. പ്രതാപത്തോടെ പ്രതാപൻ തുടരട്ടെ എന്ന് തന്നെയായിരിക്കും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വിധി വരുമ്പോൾ തൃശൂർ നമ്മളോട് പറയുക.